ഒറ്റയ്ക്ക് താമസിച്ചിരുന്നയാളുടെ മൃതദേഹം തെരുവ് നായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ. കൊല്ലം വടക്കൻ സോമവിലാസം മാർക്കറ്റിന് സമീപം അഞ്ചുവിള കിഴക്കേതിൽ രാധാകൃഷ്ണ പിള്ളയാണ് മരിച്ചത്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മരിച്ചതാണോ മരിച്ച ശേഷം മൃതദേഹം നായ്ക്കൾ ഭക്ഷിച്ചതാണോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, ഇത് കേൾക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു മരവിപ്പുണ്ടാക്കുന്ന വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്? കൂടുതലായി ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഇയാളുടെ ബന്ധുക്കൾ എവിടെയാണ്? അയൽവാസികളോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ്? അരുൺരാജ്.
റിജിത്ത്, ഏറെ നൊമ്പരപ്പെടുത്തുന്നതും ഒരേ സമയം തന്നെ ഞെട്ടലുണ്ടാക്കുന്നതുമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഈ വടക്കൻ മൈനാഗപ്പള്ളി സോമവിലാസം ചന്തയ്ക്ക് സമീപത്തുള്ള വീട്ടിൽ ഏത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു രാധാകൃഷ്ണപിള്ള. ആ വാർദ്ധക്യമായ ചിലധികം പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുകയും ചെയ്തിരുന്നു. ഈ വീട്ടിനുള്ള ഷെഡിൽ വലിയ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്നാണ് ഈ ശുചീകരണ തൊഴിലാളികൾ ഈ വീടിന് സമീപത്തേക്ക് എത്തുന്നത്. സമീപത്തേക്ക് എത്തിയപ്പോൾ ഈ നായ്ക്കൾ, തെരുവ് നായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ അസ്ഥികൂടവും അതുപോലെ തന്നെ മൃതദേഹവും അവിടെ കണ്ടെത്തുകയായിരുന്നു എന്നുള്ളതാണ് പോലീസിനോട് നൽകിയിരിക്കുന്ന മൊഴി. അവിവാഹിതനായ രാധാകൃഷ്ണപിള്ള ആണ് ഈ ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൃതദേഹം അത് എങ്ങനെയാണ് ഈ മരണത്തിലേക്ക് കാരണം ആയത് എന്ന സംഭവത്തിലടക്കം വിശദമായ പരിശോധനയെ തുടർന്ന് വേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം മരിച്ച ശേഷം തെരുവ് നായ്ക്കൾ ഈ മൃതദേഹം ഭക്ഷിച്ചതാകാം എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് സംശയിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഈ രാധാകൃഷ്ണപിള്ള ശാരീരികമായ ഒട്ടനവധി പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു. അദ്ദേഹത്തെ തെരുവ് നായ്ക്കൾ ആക്രമിച്ച ശേഷമാണ് ഇത്തരത്തിൽ അദ്ദേഹം മരണപ്പെട്ടത് എന്നുള്ളതാണ് ഈ നാട്ടുകാരടക്കം ആരോപിക്കുന്നത്. എന്തായാലും വിശദമായ പരിശോധന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം ഉണ്ടായേ മതിയാവൂ. അക്കാര്യത്തിൽ പരിശോധന ആരംഭിച്ചു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ മൃതദേഹത്തിന് ആഴ്ചകളോളം പഴക്കമുണ്ട് എന്നുള്ളത് കൂടി പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. അസ്ഥികൂടം മാത്രമാണ് പല ഭാഗങ്ങളിലുമുള്ളത്. തുടയൽ ഭാഗങ്ങളിലെല്ലാം നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. വെറും അസ്ഥികൂടം മാത്രമായി നിൽക്കുകയാണ്. മുഖം പൂർണ്ണമായും ജീർണിച്ച് മാറിയിട്ടുണ്ട്. ശരീരത്തെ മാംസഭാഗങ്ങൾ പൂർണ്ണമായും കടിച്ച് മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഒരു വികൃതമായ രീതിയിലാണ് ആ മൃതദേഹം ഇപ്പോൾ ഉള്ളത്.
അരുൺരാജ്, ഇത് സമീപത്തൊന്നും വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണോ അരുൺരാജ്?
റീജിത്ത്, ഈ തൊട്ട് സമീപത്തൊന്നും വീടുകളില്ല. ഈ രാധാകൃഷ്ണപിള്ള അവരിൽ നിന്നെല്ലാം തന്നെ ഒറ്റപ്പെട്ട് മറ്റൊരിടത്തേക്കാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് കൂടുതൽ ആൾക്കാരുമായി ഇങ്ങനെ സൗഹൃദവുമില്ല. ഈ ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതിനാൽ തന്നെ കൂടുതൽ ആൾക്കാരുമായി പുറത്തിറങ്ങി സഹകരിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരും ഈ രാധാകൃഷ്ണപിള്ള വീട്ടിൽ തന്നെയാണ്, വീട്ടിലെ കാര്യങ്ങൾ നോക്കി നിൽക്കുന്നു എന്നുള്ളതായിരുന്നു അവരും കരുതിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി അദ്ദേഹത്തെ പുറത്തേക്ക് കാണുന്നില്ല. പിന്നെ ആ സ്ഥലത്ത് നിന്ന് ദുർഗന്ധം വമിക്കുന്നു. ഇതേ തുടർന്നാണ് ശുചീകരണ തൊഴിലാളികൾ അവിടേക്കെത്തി പരിശോധന നടത്തിയത്. ആ പരിശോധനയിലാണ് വീടിന്റെ ഈ ഷെഡിൽ നിന്ന്, അതായത് വീടെന്ന് പറയാൻ കഴിയില്ല, ഒരു ഷെഡാണ്, ആ ഷെഡിൽ നിന്ന് പുറത്തേക്ക് ഈ ഇത്തരത്തിൽ തുടയലടക്കമുള്ള ഭാഗങ്ങൾ കിടക്കുന്നത് കണ്ടത്. പിന്നീടാണ് ഇത് രാധാകൃഷ്ണപിള്ളയാണെന്ന് സ്ഥിരീകരിക്കുകയും ഇത്തരത്തിലാണ് മരണം എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി.
എന്തായാലും തെരുവുനായ്ക്കൾ ഈ മൃതദേഹത്തെ കാര്യമായ രീതിയിൽ ആക്രമിച്ച് ഭക്ഷിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.